അതൊക്കെ
ഓരോ ചോളയുണ്ട് ഒരു നാട്ടിൽ.
വെളുത്തുള്ളി. ഇതിലേക്ക് നമ്മുടെ ചക്ക ആദ്യം അമ്മേനെ തിന്നു. അമ്മ ചക്ക ഇതാ മൂത്തിനറിയില്ല, മൂത്തിട്ടുണ്ടാ പച്ചാ?
മുത്തിനോ പറയാനില്ല, മണ്ണെല്ലാം.
അതിനോട് ഒന്നേ ഉണ്ടായിട്ടു അത് വർക്കിംഗ് ചെയ്തിന്. കൊത്തിയും കല്ല ചെയ്താലും കത്തിയും കൊണ്ടാ. ആ ചാക്ക് ഇങ്ങോട്ട് അമ്മേ
മണ്ണെല്ലാം.
മണ്ണ് കളെ. മൂത്തിട്ടാ മൂത്തിട്ടാ വന്നു.
അതേപോലെ തന്നെ.
ചള്ളാന്നല്ലേ?
മറക്കാനായി.
ചൊളയും കുറവാണ്.
ചൊളയില്ല.
മുളയിശ വെക്കാൻ പറ്റൂല ചാ?
മുളയിശൊന്നും വെക്കാൻ പറ്റില്ല.
പറ്റൂല.
മറക്കാനേ പറ്റും.
ഇപ്രാവശ്യം വളർന്നിട്ടല്ല ചാ?
വന്നില്ല. ഒരാൾക്ക് പൊന്തില്ല.
നല്ലോണം വളരുന്ന ചക്കയാണ്. ആ തുച്ചാൻ കൂട്ടിട്ടുണ്ടായി അല്ലേ? അതുകൊണ്ടാ പിന്നെ അമ്മ പറിച്ചിന്.
കേട് വരാൻ തുടങ്ങി.
അതാ ചിലപ്പം മൂത്ത് കഴിഞ്ഞാൽ കേടുപോകും.
മറ്റേനുണ്ടായി.
ഇല്ല കൊക്കില്ലേ. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനും അച്ഛനും ഒരു ചക്ക പറിച്ചിട്ട് വന്നതാണ്. ഇവിടെ കൊത്തി നോക്കുമ്പോ മൂത്തിട്ടുമില്ല, ചള്ള് ചക്കയാണ്. അപ്പൊ പ്ലാവിന്റെ ഏറ്റവും മോളില് തുച്ചാൻ പിടിക്കാൻ ഉണ്ടായിന്. അതുകൊണ്ട് എന്തായാലും പറിക്കണം വിചാരിച്ചിട്ട് പറിച്ചതാണ്. അപ്പോ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. എന്തൊക്കെ പ്രതീക്ഷ ഉണ്ടായതാണ്. ചക്ക കൊണ്ട് എന്തെങ്കിലും ആക്കണം വിചാരിച്ചതാണ്.
ചക്ക മുളിച്ചാക്കാനാണ് നമ്മ കടയിലും പൊതിർത്ത്
ചക്ക മുളയിച്ചാക്കാനെ വിചാരിച്ചിനി, കടലയിൽ ഇവിടെ പൊതിർത്ത് വെച്ചിനി. അപ്പൊ ചക്ക മുളയിച്ചം വേറൊരു ദിവസമാക്കാൻ. അപ്പൊ ഇത് ചക്ക വറവാക്കാം, അതിനെ പറ്റൂല. ഇത് ചൊളയില്ല
ചൊളയില്ല,
ചൊളയും കുറവാണ്. നീ എന്തായാലും വയലൊക്കെ പോകുന്നത് ഒട്ടാകത്ര ഇല്ലൂട്ടാ. ഇതാ തിന്നുന്നുണ്ട്. അല്ല ഇവള് പാക്കെല്ലാം തിന്നുന്നുണ്ട്.
മധുരം പറഞ്ഞ സാധനമില്ല.
മധുരം മധുരക്കാത് മൂത്ത് പോയ.
മൂക്കാതെ ചക്ക മധുരിക്കുക.
ആ
ഇത് ഇപ്പായതാണല്ലേ?
ആ ഇപ്പൊ ആയതാണ്. അത് മൂന്നാലോളം മൂക്കുമ്പോ ഇത് പോയിപ്പോ.
അത് രണ്ട് ചക്കയോട് വീണ് കിടക്കുന്നുണ്ടായി തന്നെ.
അത് കേട് കേട് വന്നേ അന്നേതാ രണ്ട് ചൊളയാന്ന്.
വീണ് പോയി. അപ്പൊ നമ്മ ദൂരായോണ്ട് പിന്നെ ഇടക്കിടക്കെ പോവല്ലോ. ഇപ്പൊ പാലെടുക്കാൻ പോണ്ടല്ല, റബ്ബറിലെ പറമ്പിലാണ്. അതുകൊണ്ടാ പറിച്ചത്. അമ്മേന്റെ രസം ഉണ്ടാവുക ഇത് വറുത്താലേ ഉണ്ടാവുക? കുരുവാണ
കുരുവോടെ കീറിട്ടോ.
ബഹുല കുരുവൂലേ?
വെറും ചുളയാ എടുക്കണ്ടേ?
കുരു മുറിച്ചിട്ടിടാം.
അച്ഛാ കുരു കൊടുക്കണ? കുരു കൊടുക്കണ്ട ഏ അച്ഛാ?
ആ കുരു മുറിച്ചിട്ട്
ഇങ്ങനെ പൊളന്നിട്ടിട്ടാല് ആ കുരു അതിന്റെ പരം പോയി.
കുരു അതിൻ്റെ അപ്പുറം ഇട്ടാൽ മതി.
പൊളന്നിട്ടല്ലേ?
ഞാനിങ്ങനെ ചൊളയങ്ങ് ഈർന്നിട്ടേനു വലിച്ചിട്ട് ചക്കച്ചൊള
ചോളയാ
കുരു വേണ്ടേ?
ഒരു വേണം.
ഇട്ടോ കുരു ഇട്ടോ.
പിന്നെ ഈ ചള്ളൂര് ഒന്നാവല്
കുരുവില്ലാണ്ട് രസമുണ്ടാവുക.
അതെ അതെ.
വളരെ
ഇതൊന്നുമില്ല അച്ഛാ ഈ മുറിയിൽ,
തുണി
ഈ മുറിയിലൊന്നുമില്ല.
ഇല്ലൊന്നുമില്ല.
അതിലൊന്നും ഉണ്ടാവില്ല.
ഒരു മുറി ഒരു ഭാഗത്തൊന്നും ഇല്ല കേട്ടോ, ചോളയേ ഇല്ല. അതിലുണ്ടച്ചാ?
ഉണ്ട്, നോക്കട്ടെ.
നോക്കണേ, കൈ നോക്കണേ. അതിൽ 2-3 ചോളയായിട്ടുണ്ട് ഇത്രയില്ലു.
രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും.
ചക്ക ഇല്ലാണ്ട് നിൽക്കുമ്പോ ചക്കര വില അറിയില്ലല്ലേ ചാ?
പിന്നെ
ചക്ക ഉണ്ടാകുമ്പോ ചക്കക്ക് ഒരു ഇതും ഇല്ല. ഇപ്രാവശ്യം ചക്ക വളരെ കുറവാണ്.
ചക്ക ഇഷ്ടമുള്ള പോലെ ഉണ്ടെങ്കിൽ പിന്നെ ഇതല്ലാതെ.
നമുക്കിനി ഒട്ടാകെ 2-3 ചക്കയും കൂടി ഉണ്ടാവൂല്ലോ അല്ലേ?
ആ
2-3 ചക്കയും കൂടി ഇല്ലുവാടാ.
അത്രയേ ഉള്ളൂ.
പഴത്തില്ലേ?
പഴത്തിന് 2 ചക്കയുണ്ട്. ഒന്ന് തുച്ചാൻ ഓടിക്കാന്ന് പറിക്കാൻ പറ്റുമോന്ന് അറിയില്ല.
പിന്നെ അതിലത്
പിന്നെ മറ്റേ പ്ലാവുണ്ട്, വരിക്ക പ്ലാവിനി. വരിക്കക്ക്
അതിനല്ലേ ആക്കിയ
കിട്ടുമെന്നറിയില്ല.
ആ നല്ല ചക്കയാണ്. അത് വലിയ കൊക്ക വേണമ്മേ പറിക്കണമെങ്കിലേ, വലിയ കൊക്ക വേണം, നല്ല ആവൂല. അപ്പൊ ഇതേതായാലും റെഡിയാക്കി ആക്കട്ടെ.
മൂത്തിട്ടുണ്ടാവുക.
അത് മൂക്കനായിട്ടാ, മൂക്കനാവുന്നത്ര.
അല്ലെങ്കിൽ വേഗം കിട്ടും. ചോള അടുത്തുണ്ടാവും.
അച്ഛാ
ഇത് ഓരോ ചോളയുണ്ട് ഒരു നാട്ടിൽ.
കിട്ടുന്നില്ല അച്ഛാ, ചുള കുറവാ.
ആ അതിലുണ്ടെങ്കിലേ ഇല്ലു.
ഇല്ല കുറവാണല്ലേ അല്ലേ?
ഇല്ല അത്രയേ ഇല്ലു. ഇതിലിപ്പോൾ ഇപ്പം മുറിയിൽ മാത്രമേ ഇല്ലു ലേശം ചോള.
പെമ്മുറി ആ മുറിയിലുണ്ട് അച്ഛാ ചക്കരി?
ആ മുറിയിൽ കുറവാണ്.
പെമ്മുറി ആ മുറിയുണ്ട് ചക്കരി?
ആ പിന്നെ
അതെയാ, ചക്കയിൽ പെമ്മുറി ആ മുറിയുണ്ട്.
അത് ആ മുറിയാണ്. അത് ആ മുറി.
പെമ്മുറി നീ തിന്നോ കേട്ടാ, ആ മുറി ഞാൻ തിന്ന കേട്ടാ.
ആ മുറി ആ മുറി.
പെമ്മുറി നീ തിന്നോ?
എന്താ കൊറേ
അതെയാ, ആ മുറി ഒന്നുമില്ല അല്ലേ?
ആ മുറിയിലൊന്നുമില്ല.
എന്റെ അമ്മേ, എന്നാൾക്ക് വേണം പെമ്മുറി ആയാലും വേണം.
അമ്മേ
മറ്റു നിറച്ചും ഉണ്ടാവും.
ഈ ചക്കക്ക് കുറച്ചും പിടിക്കുന്നില്ല അല്ലേ?
ആ പിന്നെ
ഇതില് ഈ ചക്കയിൽ കൊല്ലത്തിൽ ഉണ്ടാവലുണ്ടമ്മേ.
ഇങ്ങനെ ഒന്നും
നേരത്തെ എത്രയാ
ആ
ഉണ്ടാവില്ല ചക്ക.
ഉണ്ടാവല്?
കൊല്ലത്തുണ്ടാവലില്ല.
ആ ആ തങ്കമണിയിലെ പ്രീതയുടെ പുല്ലുള്ള അത്രയാണ് കൊണ്ടുവരുന്നത്.
വലിയതാവല്. നല്ല ചക്കയാണ്.
പ്രീതിയല്ല, പ്രിയ, പ്രിയല്ലേ അച്ഛാ.
ആ
അത് കൊത്തണ്ട, അത് ചൊളയില്ല.
പിന്നെ.
ആ അത് ഒഴിവാക്കിയേ. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ. നല്ല മോഹം പോയി അല്ലേ ചക്കര?
ചക്കയുടെ മോഹം പോയിന്റെ എല്ലാ മോഹം പോയല്ലേ അമ്മേ.
എന്തെല്ലോ പ്രതീക്ഷിച്ച ചക്ക പറിച്ചിട്ടാക്കണം, ആഗ്രഹം മാത്രം ബാക്കി വെച്ചു.
അമ്മക്കെല്ലാം ഭയങ്കര സങ്കടല്ലേ.
സാരമില്ല മേമ, വേറെ ചക്ക പറിക്കാം കേട്ടാ. ഇത് അമ്മ ആക്ക്, നല്ല അടിപൊളി വറവാക്ക്. അച്ഛാ അത് കൊത്തണ്ട അച്ഛാ. അച്ഛൻ എന്നാലും വിടുന്നില്ല, അത് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊത്തണ്ട, അതിലൊന്നുമില്ല. അപ്പൊ നമ്മുടെ ചള്ള് ചക്കച്ചോള ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ടേ. കുറച്ചും കൂടി ഉണ്ട് അത്ര അല്ലേ? കുറച്ചും കൂടി ഉണ്ട് അത്ര. അപ്പൊ നമ്മുടെ ചക്ക ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അമ്മ ഒരു വേറെ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്,
കുഞ്ഞിക്ക.
കുഞ്ഞി ചട്ടിയിലേക്ക് അല്ലേ? എന്തായാലും അത് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്, വെറുതെ നിൽക്കുന്നുണ്ട്.
അമ്മ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും.
പാചകം
അമ്മ വെച്ചാലും ടേസ്റ്റ്.
അമ്മ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്ററാണ്. ആവൂല അമ്മ, അതില് പിടിക്കൂലേ? പിടിക്കൂലേ?
തണുക്കുമ്പോ ഇതാവും.
ആവൂല്ലേ? അപ്പൊ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് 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 അധികമായി പോവാ, മതി.
മഞ്ഞപ്പൊടി കൊടുത്തു.
ഇതാ മഞ്ഞപ്പൊടി ഇതാ.
ഇത് മുളക് പൊടിയാ അമ്മ?
ഇത് മുളക് പൊടി.
അത് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി. ആ കുരുമുളക് പൊടിയേ, കുരുമുളക് പൊടി ഇട്ടു.
ആ,
ഇനി അടുത്ത
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയാ, മഞ്ഞപ്പൊടി എടുത്തത്, മഞ്ഞപ്പൊടി ഇട്ടു. കറിവേപ്പില ഇടുന്നുണ്ട് അമ്മ, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടേ. അപ്പൊ 2-3 പച്ച പറങ്കി, നമ്മളെ പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട് അമ്മ. കീറിയിട്ടില്ലേ ഇന്നമ്മ? രണ്ടെണ്ണം മതി അമ്മ.
മതി.
എന്തെയാ? ഇനി വെള്ളം അല്ലേ?
ഇനി വെള്ളം. മതി.
മതി അമ്മ. ഇനി അടുത്ത തീ കത്തിക്കട്ടെ. തീ കത്തിക്കല് ലതയുടെ പണിയാണ്. ഇതാ തീ കത്തി. ഞാൻ പറയുന്നതെന്ന് ചിലവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ, നമുക്ക് പറയാൻ പറ്റുന്ന ഭാഷയിൽ പറയില്ല അല്ലേ? നീ മലയാളം എവിടെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ചില ആൾക്കാർ. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത്?
മനസ്സിലാവാണ്ടിരിക്കുവല്ലേ.
നിങ്ങളെപ്പോലെ ബാക്കിയില്ലേ അല്ല അല്ലേ?
അവര് പറയുന്നത് നമുക്കും ചിലത് തിരിയില്ല.
ആ അത് പിന്നെ ചില ജില്ലയുടെ പ്രശ്നമുണ്ട് അല്ലേ? പക്ഷെ ചിലവർക്ക് നമ്മളെ ഇത് കേൾക്കാൻ നല്ല ഇഷ്ടമാണ് അല്ലേ? സഹകരിക്കുക, പിന്നെ എന്താ പറയാ. പിന്നെ മൂടിയില്ലടോ, മൂടി മൂടി
ഇതാ.
മൂടി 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 വേവട്ടെ.
അപ്പം നമ്മുടെ ചക്ക ഒരു ഭാഗത്തുനിന്ന് വേവുന്നുണ്ട്.
ഒടിഞ്ഞാണ്.
അപ്പോൾ ചക്കയിലേക്ക് ചതച്ചിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളുത്തുള്ളി, കാന്താരി, തേങ്ങ, അതായത് തേങ്ങ മുറി കൊണ്ട് ചതക്കുന്നുണ്ടേ. ഇതുകൊണ്ടാവുക ചതക്കട്ടെ ഒന്ന്.
കാന്താരി.
കാന്താരി നല്ല എരിവിലെ കാന്താരി എന്നാ.
മണടിക്കലേ.
തേങ്ങ കൂടി ചതക്കണ്ട അതിനപ്പുറം?
എന്തിന് തേങ്ങ എടുക്കുന്നത്?
ചതക്കണ്ട.
വേണ്ടല്ലേ?
അതങ്ങനെ ഇട്ടാ.
മതിയാ?
നേരിങ്ങനെ ചെറുകിയത്.
ബന്ധുവാ ബന്ധുത്രേ ഇളക്കിക്കോ.
ഒന്ന് ഇളക്കട്ടമേ.
വെള്ളമില്ല അടിയിൽ,
കണ്ടില്ലേ?
വെള്ളം പറ്റിയിട്ടല്ല. ഇല്ല, ഉണ്ട് ഉണ്ട്.
വെള്ളമുണ്ടല്ലേ? കുറച്ചേക്കുന്നില്ല വെള്ളം തിളക്കുന്നേ.
മിക്സ് ആക്കിക്കോ. നമ്മളിങ്ങോട്ട് ഇങ്ങനെ ചക്ക വെക്കില്ല കേട്ടാ. ചിലക്കിലൊക്കെ ചക്ക അരിഞ്ഞിടലാണ്, അരിഞ്ഞിട്ട് ചെറുങ്ങനെ.
നമുക്ക് വീടല്.
നമ്മളിങ്ങോട്ട് കീറിയിടലാണ് കേട്ടോ അധികം. അപ്പം നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടേ. ഇനി നമ്മുടെ ചതച്ച് വെച്ച
വെളുത്തുള്ളി,
വെളുത്തുള്ളി, കാന്താരി,
കാന്താരി,
തേങ്ങ ചെറിയത്
തേങ്ങ.
ഇളക്കി കൊടുക്കണം അല്ലേ? അപ്പം നമ്മുടെ ചക്ക വെന്തുവേ. ഇതിനി മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഒരു വലിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട് വറവിനിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് കടു പൊട്ടല്ലേ. ഇനി ഉഴുന്ന് പരിപ്പ് അല്ലേ? ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില. ഇതിലേക്ക് നമ്മുടെ ചക്ക. നല്ല മണമുണ്ട്. കുറച്ച് കഴിഞ്ഞെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മതി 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 മതി.
ചക്ക കറി വെക്കുന്നറിഞ്ഞിട്ടാ.
നോക്ക്, ആദ്യം അമ്മേനെ തിന്നു നോക്കട്ടെ. അമ്മ വെച്ച അമ്മേനെ തിന്നിട്ട് എന്തുണ്ടമ്മേ?
നല്ലന്നെ.
ഞാനൊന്ന് നോക്കാം. ചക്കി നമ്മുടെ ചക്കര കുരുവല്.
വെറുതെ നല്ല രസമുണ്ടല്ലേ?
ഉം.
വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
നല്ല മത്തിക്കറിയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ പൊളിക്കുവേ. അല്ല, വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂട് കഞ്ഞിക്കെല്ലാം നല്ല അല്ലേ ഇതുപോലത്തെ ചക്ക വെള്ളക്കഞ്ഞിക്ക്.
ആ.
ആ കാന്താരിയുടെ എരിവും കൂടി ആകുമ്പോ സൂപ്പറായി. ഇതാ കട്ടൻ ചായ വേണേ നല്ല കട്ടൻ ചായ കഴിഞ്ഞു വെച്ചത്. കൊടുത്തോ?
ഇതൊന്നോ?
കൊടുത്തു. അച്ഛൻ കുളിക്കാൻ പറ്റില്ല, അപ്പൊ എല്ലാവർക്കും കൊടുക്കാനുണ്ട് ചക്ക. എന്നാ നമ്മ ഈ ചക്ക തിന്നട്ടെ. സാപ്പിട്ട് കൊടുത്തമ്മ.